ഹായ്, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം CS. ഇന്ന് നമ്മൾ നിൽക്കുന്നത് ഒന്ന് എറണാകുളത്തോ ഒന്ന് തിരുവനന്തപുരത്തോ ഒന്നുമല്ല, നമ്മുടെ സ്വന്തം മാരാരിക്കുളത്താണ്. മാരാരിക്കുളം SL പുരത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് ഒരു കിഡ്സ് പാർക്കും അതുപോലെ ഓപ്പൺ ജിംനേഷ്യവും ഒരുക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ ദിവസമായിരുന്നു ഉദ്ഘാടനം. അപ്പോൾ അത് കാണാൻ വേണ്ടി ഒന്ന് വന്നതാണ്. എൻ്റെ കൂടെ എൻ്റെ രണ്ട് മക്കളുമുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ആ ഓപ്പൺ ജിംനേഷ്യവും കിഡ്സ് പാർക്കും ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഇതാണ് നമ്മുടെ SL പുരം സദാനന്ദ സ്മാരക Kids Park and Open Gymnasium. Mararikulam വടക്ക് പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിലാണ് ഇത് ഒരുക്കിയിരിക്കുന്നത്. ചെറിയ കുട്ടികൾക്ക് നല്ല അടിപൊളിയായിട്ട് കളിക്കാൻ പറ്റിയ ഒരുപാട് റൈഡുകൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അത് കണ്ടതേ, പിള്ളേരൊക്കെ ഇരുന്ന് നല്ല അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ഒരു അന്തരീക്ഷത്തിൽ നല്ലൊരു വ്യൂ ആണ്. ഇപ്പോൾ ഈ അവധിക്കാലം ആയതുകൊണ്ട് അവധിക്കാലമൊക്കെ തീരാൻ ഏകദേശം പോയിരിക്കുകയാണ്, പോകുന്നു. അപ്പോൾ ആ അവധിക്കാലം തീരുന്നതിന് മുൻപ് നമ്മൾക്ക് പിള്ളേരുമായിട്ട് വന്ന് ചിലവഴിക്കാൻ പറ്റും. ഇത് പിള്ളേർ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കയറി ആ സൈഡും അതും ഇതൊക്കെ ചെയ്യുന്നുണ്ട്. എല്ലാവരും കൊച്ചു പൊടി കുട്ടികൾ, കൊച്ചു കുട്ടികൾ ഉൾപ്പെടെ എല്ലാവരും ഉണ്ട്. ഫാമിലിയായിട്ടാണ് എല്ലാവരും വന്നിരിക്കുന്നത്. ഫാമിലിയായിട്ട് വന്നത് എൻ്റെ അയറിൻകുട്ടി ഇതുമ്മേൽ കയറി തുടങ്ങി അവിടെ കറക്കം തുടങ്ങിയിട്ടുണ്ട്. കുതിരപ്പുറത്ത് കയറി കറങ്ങുകയാണ് അയറിൻ. അപ്പോൾ ഫാമിലിയായിട്ട് വന്നു കഴിഞ്ഞാൽ ഉള്ള ഒരു ഗുണമെന്ന് വെച്ചാൽ പിള്ളേർക്ക് നല്ലതുപോലെ കളിക്കുകയും ചെയ്യാം, നമ്മൾക്ക് നല്ലപോലെ ആരോഗ്യവും സംരക്ഷിക്കാം. അപ്പോൾ ദേ ഇത് കണ്ട ഓപ്പൺ ജിംനേഷ്യത്തിൻ്റെ ഐറ്റംസാണ് ഈ കിടക്കുന്നത്. കുട്ടികളൊക്കെ ചാടി തൂങ്ങിയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടിപൊളി ഐറ്റംസ്. ഇത് റൈഡിൽ പിള്ളേർ ഓരോരുത്തർ ഓരോരുത്തർ എന്ത് സന്തോഷത്തിലാണ് അവർ കളിക്കുന്നത്. ഐറിൻ വീണ്ടും വീണ്ടും കയറിയിട്ടും ആ ഒരു സന്തോഷം അവൾ കൊതി തീരുന്നില്ല. അതുകൊണ്ട് അവൾ വീണ്ടും വീണ്ടും ചാടിയും ഓടിയും ഒക്കെ കയറുന്നുണ്ട്. പിള്ളേരുമായിട്ട് വന്ന് നല്ല കുറച്ച് സമയം നമുക്ക് നല്ല രീതിയിൽ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നൊരു സ്പോട്ടാണ് മാരാരിക്കുളത്ത് SL പുരം സദാനന്ദൻ്റെ സ്മാരകമായിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഈ ഓപ്പൺ ജിംനേഷ്യവും കിഡ്സ് പാർക്കും. ദൈവം ഇങ്ങനെ ചാഞ്ചാടി കളിക്കാനുള്ള ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ജിംനേഷ്യത്തിൽ ഞാനൊന്ന് കയറി എൻ്റെ ഒരു ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുകയാണ്. നമുക്ക് അങ്ങനെ ഓരോ ഓരോ റൈഡുകളും ഞാൻ ചെയ്തു. ഓരോരോ ജിമ്മിൻ്റെ ഓരോരോ ഇതൊക്കെ നമ്മൾ ഒന്ന് പരീക്ഷിക്കാം. അപ്പോൾ നല്ല രീതിയിൽ എക്സർസൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്പൺ ജിംനേഷ്യമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഉണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചെസ്റ്റിൻ്റെയും എല്ലാ ജിമ്മും നമുക്ക് ജിമ്മിൻ്റെ എല്ലാ ലെഗ്സിൻ്റെയും എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ജിംനേഷ്യമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
സൈക്കിൾ ചവിട്ടി നമ്മുടെ കാലിന്റെ ആ ഒരു സൈക്ലിങ്ങിന്റെ ഒരു എഫക്റ്റ് കിട്ടുന്നൊരു ഇതുകൂടെ നമുക്കുണ്ട്. പിന്നെ സൈഡ് ഇതെല്ലാം ചെയ്യാൻ നമുക്ക് പറ്റുന്ന രീതിയിൽ ഇവിടെ ജിംനേഷ്യം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിലുള്ളൊരു എല്ലാവർക്കും ഒരേപോലെ തന്നെ കുട്ടികൾക്കും എൻജോയ് ചെയ്യാം, മാതാപിതാക്കൾക്ക് അവരുടെ ആരോഗ്യവും സംരക്ഷിക്കാൻ പറ്റും. കുട്ടികളവിടെ കളിച്ച് നടക്കുമ്പോഴത്തേക്ക് നമ്മൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നല്ല രീതിയിലുള്ളൊരു ഇതാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് ഒരു കാര്യം കൂടെ ഒന്ന് ശ്രദ്ധിച്ചാൽ വളരെ നല്ലതായിരിക്കും. ഇതൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് പോവുക. ഈ ഓപ്പൺ ജിംനേഷ്യം ആയതുകൊണ്ട് ഇതൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനുള്ളൊരു സംവിധാനം കൂടെ ഒരുക്കിയാൽ ഏറ്റവും നല്ലൊരു സംരംഭമായിട്ട് ഇത് വളരാം. ഇപ്പോൾ രാവിലെയും വൈകുന്നേരമൊക്കെ നടക്കാനിറങ്ങുന്നവർക്ക് നല്ല രീതിയിലുള്ള ഇപ്പോൾ ക്രിസ്സും കയറി അതിന്റെ ജിംനേഷ്യത്തിന്റെ ഓരോ വർക്കൗട്ടുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനും ഓരോ വർക്കൗട്ടുകൾ ചെയ്ത് നല്ലൊരു എൻജോയ്മെന്റ് ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു. മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്തിന്റെ SL പുരം സദാനന്ദ സ്മാരക ഓപ്പൺ ജിംനേഷ്യമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം നമുക്ക്. Okay, bye bye, thanks, see you again. അപ്പോൾ ഈ വീഡിയോ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്ത് പ്രോത്സാഹിപ്പിക്കണം. അപ്പോൾ എല്ലാവരും വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye bye.